ഏകമുഖരുദ്രാക്ഷ മുദ്ര ധരിക്കും ഏകാഗ്രചിത്തനാം ഗുരുസ്വാമി. ആ ഗുരുസ്വാമിക്കും ആംനായ ഭൂമിക്കും ആരാധ്യ പൂരുഷൻ നീ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി. ഏകമുഖരുദ്രാക്ഷ മുദ്ര ധരിക്കും ഏകാഗ്രചിത്തനാം ഗുരുസ്വാമി. ആ ഗുരുസ്വാമിക്കും ആംനായ ഭൂമിക്കും ആരാധ്യ പൂരുഷൻ നീ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി. സുപ്രഭാവലയത്തിൻ സുവർണദീപ്തിയിൽ സുരസുത തേജസ് തെളിയുമ്പോൾ, സുപ്രഭാവലയത്തിൻ സുവർണദീപ്തിയിൽ സുരസുത തേജസ് തെളിയുമ്പോൾ ശരണമെന്നുള്ളൊരു തൃച്ചരിയല്ലാതെ, ശരണമെന്നുള്ളൊരു തൃച്ചരിയല്ലാതെ സ്മരണയിലെന്തുള്ളോ ഭഗവാനേ, ഭാസുര ഭാനു പ്രഭാവനേ. ഏകമോകരുദ്രാക്ഷ മുദ്ര ധരിക്കും ഏകാഗ്രചിത്തനാം ഗുരുസ്വാമി. ആ ഗുരുസ്വാമിക്കും ആംനായ ഭൂമിക്കും ആരാധ്യ പൂരുഷൻ നീ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി. കാർത്തിക രാത്രി നിൻ കൈവല്യക്ഷേത്രത്തിൽ പ്രാർത്ഥന നിരതനായി നിൽക്കുമ്പോൾ, കാർത്തിക രാത്രി നിൻ കൈവല്യക്ഷേത്രത്തിൽ പ്രാർത്ഥന നിരതനായി നിൽക്കുമ്പോൾ ഹരിഹരാത്മജ അഷ്ടകമല്ലാതെ, ഹരിഹരാത്മജ അഷ്ടകമല്ലാതെ കരളിതിലെന്തുള്ളോ ഭഗവാനേ. പാർവണചന്ദ്ര പ്രഭാവനേ. ഏകമോഘരുദ്രാക്ഷ മുദ്രധരിക്കും ഏകാഗ്ര ചിത്തനാം ഗുരുസ്വാമി. ആ ഗുരുസ്വാമിക്കും ആംനായ ഭൂമിക്കും ആരാധ്യ പുരുഷൻ നീ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി.